ഹായ് ഹലോ, Aisha world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത്, ഞാൻ ഇതുവരെ എന്താണ് ഷോർട്സ് വീഡിയോ ഇട്ടെന്നല്ലാതെ ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ, സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ തുടക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ചായിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് കുറച്ച് സോപ്പ് മോൾഡുകൾ വേണം. ഞാൻ ഇവിടെ ഒരു 4-5 തരം സോപ്പ് മോൾഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് എന്താ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് സോപ്പ് മോൾഡുകൾ. ഇത് അധികവും 100 ഗ്രാമിൻ്റെ മോൾഡാണ് വരുന്നത്. സ്ക്വയർ ടൈപ്പിലും ഓവൽ ടൈപ്പിലുള്ള മോൾഡുകളുണ്ട്. പിന്നെ പിയേഴ്സിൻ്റെ മോൾഡ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ രണ്ടെണ്ണം കോംബോ ആയിട്ടാണ് മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ്. അതേപോലെ ഈ രണ്ടെണ്ണം മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ് ഈ രണ്ട് ഐറ്റം. പിന്നെ ഇത് 50 ഗ്രാമിൻ്റെ മോൾഡാണ് വരുന്നത്. ഈ 50 ഗ്രാമിൻ്റെ മോൾഡ് മാത്രമേ ഞാൻ ഓഫ്ലൈനായിട്ട് ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഓൺലൈനായിട്ട് മീഷോന്ന് മേടിച്ചിട്ടുള്ള മോൾഡുകളാണ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുന്നവർക്ക് എന്ത് ചെയ്യണം, ആദ്യം നമുക്ക് മോൾഡുകൾ വേണം. മോൾഡുകൾ കഴിഞ്ഞാൽ, അതായത് മോൾഡ് ഉണ്ടെങ്കിൽ, അല്ലാതെ അധികം ആൾക്കാരും ഈ പേപ്പർ ഗ്ലാസ് അങ്ങനെയുള്ള നമ്മൾ പാത്രങ്ങൾ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലാണ് സോപ്പ് കാണാനൊരു വൃത്തി ഉണ്ടാവുള്ളൂ. അതേപോലെ നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ എന്താ വീട്ടിലെ ആവശ്യങ്ങൾക്കാണെങ്കിൽ നമുക്ക് പേപ്പർ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ പാത്രങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സോപ്പ് ഉണ്ടാക്കാം. ഇതെല്ലാം നമുക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എന്ത് വേണം, മോൾഡ് വേണം, എന്നാലേ കറക്റ്റ് ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് മോൾഡാണ്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് വെയിറ്റിംഗ് മെഷീൻ. ഈ വെയിറ്റിംഗ് മെഷീൻ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ്. അതായത് നമുക്ക് കറക്റ്റ് അളവ് നോക്കിയെടുത്ത അളവ് നോക്കിയാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നമ്മൾ സോപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വെയിറ്റിംഗ് മെഷീൻ വേണം. ഈ വെയിറ്റിംഗ് മെഷീനും ഞാൻ വാങ്ങിയിട്ടുള്ളത് മീഷോന്നാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 200 സംതിങ് എന്തായിരുന്നു റേറ്റ് വന്നത്, അതൊക്കെ കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ എന്താ വെയിറ്റിംഗ് മെഷീൻ എന്തായാലും നമുക്ക് നിർബന്ധമാണ് സോപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വെയിറ്റിംഗ് മെഷീൻ അല്ലാതെ നമുക്കൊരു സോപ്പ് ബിസിനസ് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം നമുക്ക് കറക്റ്റ് അളവറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ സോപ്പൊന്നുമില്ലേ കട്ടി ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് കറക്റ്റായിട്ട് നമുക്ക് ഫിനിഷിങ്ങിൽ സോപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. സോപ്പ് അല്ല ഈ വെയിറ്റിംഗ് മെഷീൻ അല്ലാന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് അളവ് എടുക്കണമെങ്കിൽ നമുക്ക് എന്തായാലും വെയിറ്റിംഗ് മെഷീൻ വേണം. അപ്പോൾ വെയിറ്റിംഗ് മെഷീൻ. പിന്നെ അടുത്ത് നമുക്ക് വേണ്ടത് എന്താണ് സോപ്പ്. ഈ ഹോം മെയ്ഡായിട്ട് നമ്മൾ ഉണ്ടാക്കണ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സോപ്പ് ഉണ്ടാവില്ല. അതായത് അത് ഉണ്ടാക്കി നമ്മൾ സെറ്റായി കഴിഞ്ഞാൽ മോൾഡിൽ നിന്ന് എടുത്താൽ അപ്പം തന്നെ നമുക്കത് എന്ത് ചെയ്യണം, റാപ്പ് ചെയ്തേക്കണം. ഈ റാപ്പ് ചെയ്ത് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് നമ്മളാണ് ഈ ക്ലിങ് ഫിലിം യൂസ് ചെയ്യുന്നത്. ഈ ക്ലിങ് ഫിലിം നമുക്ക് ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത് മീഷോന്ന് മേടിച്ചിട്ടുള്ള ഫിലിമാണ്. ഇത് കറക്റ്റായിട്ട് നമ്മൾ മോൾഡിൽ നിന്ന് എടുത്ത ഉടനെ അത് മടക്കി റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് സോപ്പിന് നല്ല ഉറപ്പ് കിട്ടുള്ളൂ. അല്ലാതെ നമ്മളത് വെളിച്ചത്ത് കാറ്റത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് പിന്നെ സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ അടുത്ത് വേണ്ടതാണ് ക്ലിങ് ഫിലിം. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മൾ അധികം സോപ്പിൽ യൂസ് ചെയ്യുന്ന ഒന്നാണ് റോസ് വാട്ടർ. ബഞ്ചാരാസിൻ്റെ റോസ് വാട്ടറാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്ലിസറിന് ഞാൻ അധികം യൂസ് സോപ്പിലും ഉപയോഗിക്കാറുണ്ട്. ഗ്ലിസറിൻ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ സ്കിന്നിനൊക്കെ നല്ലൊരു സാധനമാണ് ഗ്ലിസറിൻ. അപ്പോൾ നമ്മൾ ഇത് മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഗ്ലിസറിൻ IP പറഞ്ഞിട്ട്. ഇതിനേക്കാൾ ബെറ്റർ നമ്മൾ സ്കിന്നിന് യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഇതാണിപ്പോൾ വെജിറ്റബിൾ. ഇത് ഞാൻ ആദ്യമൊക്കെ ഞാൻ തുടങ്ങിയ വഴി സ്റ്റാർട്ട് ചെയ്ത വഴിയൊക്കെ ഞാൻ ഉപയോഗിച്ചതാണ് ഗ്ലിസറിന്. ഈ ഗ്ലിസറിനായിരുന്നു ഞാൻ ഉപയോഗിച്ചത്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കാറില്ല പറഞ്ഞാൽ കുഴപ്പമുണ്ടായിട്ടല്ല, ഇത് കിട്ടണവർക്ക് ഇത് വാങ്ങി യൂസ് ചെയ്യുക, അല്ലാത്തവർക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ കിട്ടാൻ പറഞ്ഞാൽ അത് കിട്ടും. അത് വേണമെന്നുണ്ടെങ്കിൽ അത് കിട്ടുമെങ്കിൽ അതാണ് ബെറ്റർ, അത് യൂസ് ചെയ്യാം. അടുത്ത പിന്നെ നമുക്ക് വേണ്ട കുറച്ച് എസെൻസുകളാണ്. കാരണം നമ്മൾ എന്താണ് സോപ്പാകുമ്പോൾ എല്ലാവർക്കും മെയിനായിട്ട് വേണ്ടത് സ്മെല്ലാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് വാങ്ങിക്കാൻ ആൾക്കാർ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർ അധികം നോക്കുക സ്മെല്ലാണ്. നല്ല സ്മെല്ലുള്ള സോപ്പ് കിട്ടണം, അതേ ആൾക്കാരും വാങ്ങിക്കൊണ്ടുപോകും. അപ്പോൾ ആ സ്മെല്ലില്ലെങ്കിൽ നമ്മളെ സോപ്പ് എന്ത് ചെയ്യില്ല, സെയിലായി പോകില്ല. അപ്പോൾ ഇത് ലക്സിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രാഗ്രൻസുകൾ വരുന്നുണ്ട്. ലക്സ് ഉണ്ട്, അതേപോലെ ഡോവിൻ്റെ ഫ്രാഗ്രൻസ് ഉണ്ട്, ഇത് പോൺസിൻ്റെ ഫ്രാഗ്രൻസാണ്, അങ്ങനെ റക്സോണയുടെ ഫ്രാഗ്രൻസ് ഉണ്ട്. പിന്നെ അതേപോലെ ഇത് വിറ്റാമിൻ ഇ. അതേപോലെ വിറ്റാമിൻ ഇ ഓയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസിനാണേലും ഹെയറിനാണെങ്കിലും, അതായത് സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഏറ്റവും ബെറ്റർ സാധനമാണ് ഈ വിറ്റാമിൻ ഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഞാൻ ഓയിലായിട്ട് അങ്ങനെ ലൂസായിട്ട് ഉപയോഗിക്കണ അങ്ങനെ ഉപയോഗിക്കാനുണ്ട്. അതല്ല ക്യാപ്സൂൾ, വിറ്റാമിൻ ഇയുടെ ക്യാപ്സൂൾ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുക, വാങ്ങി യൂസ് ചെയ്യുക. കണ്ടോ, വിറ്റാമിൻ ഇയുടെ ക്യാപ്സൂൾ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എളുപ്പം ഉപയോഗിക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓയിലായിട്ട് നമുക്ക് ബോട്ടിൽസിൽ കിട്ടും. അത് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ ഇത് ബേബി ഫ്രാഗ്രൻസ് ആണ്. ബേബി സോപ്പിൻ്റെ ഒക്കെ സ്മെല്ലാണ് ഇത് വരുന്നത്. പിന്നെ കുറച്ച് നമ്മൾ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള നാച്ചുറലായിട്ടുള്ള കുറച്ച് പൗഡേഴ്സാണ്. ഏത് സോപ്പാണോ വേണ്ടത് അതിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് നീമിൻ്റെയാണ്, ആര്യവേപ്പ്. വീട്ടിൽ തന്നെയുള്ള ഇല ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള നീമിൻ്റെ ആര്യവേപ്പിൻ്റെ പൗഡറാണത്. പിന്നെ ഇത് കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള പൗഡറാണ്. പിന്നെ ഇത് മുൾട്ടാണി മിട്ടി, മുൾട്ടാണി മിട്ടിയുടെ പൗഡർ. അടുത്തത് ഇത് ബീട്രൂട്ട് പൗഡർ, ബീട്രൂട്ട് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള പൗഡറാണ് ബീട്രൂട്ട് പൗഡർ. അടുത്തത് വരുന്നത് മഞ്ചിഷ്ട, മഞ്ചിഷ്ടയുടെ പൗഡറാണിത്. ഇത് ഫുള്ളുണ്ടായിരുന്നു, സോപ്പ് പൗഡർ വന്നതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുത്തിട്ട് ആയതാണ് മഞ്ചിഷ്ട പൗഡർ. അപ്പോൾ എത്ര ഐറ്റംസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. തുടക്കത്തിൽ വേണ്ട, ഇപ്പോൾ ഈ പൗഡേഴ്സൊക്കെ വേണമെന്നില്ല. അപ്പോൾ സാധാരണ നമ്മൾ പൗഡർ ഉണക്കി പൊടിച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് ഇപ്പോൾ ബീട്രൂട്ടാണെങ്കിലും അപ്പം തന്നെ അരച്ചെടുത്ത് ജ്യൂസാക്കി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ആര്യവേപ്പാണെങ്കിലും അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. എന്താ ജ്യൂസ് എടുത്തിട്ട് അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പൗഡറാക്കി വെക്കുമ്പോൾ നമുക്ക് സോപ്പിന് ഒന്നുകൂടെ ഡേറ്റ് കിട്ടും. ജ്യൂസാക്കി വെക്കണേക്കാട്ടിലും ജ്യൂസ് ഉണ്ടാക്കി നല്ലതാണ്. എന്താ പക്ഷെ അതിനെക്കാട്ടിലും ഒന്നുകൂടെ നമുക്ക് കുറച്ച് കാലം കൂടി, അതായത് ലൈഫ് ടൈം കിട്ടും സോപ്പിന്. നമ്മൾ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ വീട്ടിൽ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള പൗഡേഴ്സാണ്. ഇതിലൊന്നും യാതൊരു ഈ സ്മെല്ലല്ലാതെ യാതൊരു തരത്തിലുള്ള കെമിക്കലും നമ്മൾ സോപ്പിന് വരുന്നില്ല. അത്രയും ഐറ്റംസാണ് അപ്പോൾ നമ്മൾ സോപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ഐറ്റംസാണ് നമ്മൾ സോപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണേ ഉപയോഗിക്കണത്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. എന്താ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. പിന്നെ ഒരു കാര്യം മറന്നുപോയി. പിന്നെ നമുക്ക് സോപ്പ് ബേസ് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അതിൽ അപ്പോൾ സോപ്പ് ബേസ് ഇത് കണ്ടോ, ഇതാണ് സോപ്പ് ബേസിന് യൂസ് ചെയ്യുന്ന സൾഫേറ്റും പാരബണും ഒക്കെ ഫ്രീ ആയിട്ടുള്ള സോപ്പ് ബേസാണ്. ഗ്ലിസറിൻ സോപ്പ് ബേസാണത്. ഇത് പിന്നെ അതേപോലെ ഗ്ലിസറിൻ ഉണ്ട്, അതേപോലെ സൾഫേറ്റ് ഫ്രീ ഗോട്ട് മിൽക്ക്, നമ്മൾ ബേബി സോപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസാണ് ഇത് വരുന്നത്. അതേപോലെ ഈ വരുന്നത് സൾഫേറ്റ് ഫ്രീ എന്താ വൈറ്റ് അൾട്രാ വൈറ്റ് സോപ്പ് ബേസാണത് ഈ കാണുന്നത്, അൾട്രാ വൈറ്റ് സോപ്പ് ബേസ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഇത് നമ്മൾ പറഞ്ഞല്ലോ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ്. പിന്നെ അങ്ങനെ ഒരുപാട് സോപ്പ് ബേസുകൾ വരുന്നു. ഇത് ഹണി സോപ്പ് ബേസാണ്, ഹണിയുടെ ഹണി സോപ്പ് ബേസാണത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വേണ്ട ഐറ്റംസ്. ഒന്ന് വെയിറ്റിംഗ് മെഷീൻ, വെയിറ്റിംഗ് മെഷീൻ മസ്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, സോപ്പ് ഉണ്ടാക്കുമ്പോൾ വേണം. അതായത് അതിൽ വെയിറ്റ് നോക്കിയിട്ട് കറക്റ്റ് അളവ് മനസ്സിലാക്കിയിട്ട് സോപ്പ് ഉണ്ടാക്കിയാൽ മാത്രമേ നമ്മൾ സോപ്പ് കറക്റ്റായി കിട്ടുള്ളൂ. പിന്നെ സോപ്പ് മോൾഡ് വേണം. അതേപോലെ സോപ്പ് ബേസ്, നമുക്ക് ഏത് സോപ്പ് ബേസാണോ വേണ്ടത് വെച്ചാൽ അത് യൂസ് ചെയ്യുക.
ഗ്ലിസറിന്റെ സോപ്പ് ബേസ് ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ല അൾട്രാ വൈറ്റ് ആണെങ്കിൽ അൾട്രാ വൈറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് ആണെങ്കിൽ അത് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് നമുക്ക് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റാപ്പിംഗ് പേപ്പറാണ്. പിന്നെ വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂളായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ക്യാപ്സ്യൂളായിട്ട് ഉപയോഗിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ കാണിച്ചതുപോലെ വിറ്റമിൻ ഇയുടെ ഓയിൽ അങ്ങനെ ബോട്ടിലായിട്ട് കിട്ടും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് യൂസ് ചെയ്യാം. അടുത്ത് പിന്നെ ഈ കാണുന്നതൊക്കെ ഫ്രാഗ്രൻസുകളാണ്. ഇതെല്ലാം ഒരുപാട് ഫ്രാഗ്രൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ഫ്രാഗ്രൻസ് എടുത്തത്. ഇതിൽ ഡോവിന്റെ ഉണ്ട്, ബേബി ഫ്രാഗ്രൻസ് ഉണ്ട്, അതേപോലെ മെഡിമിക്സിന്റെ ഉണ്ട്, ലക്സിന്റെ ഉണ്ട്, റെക്സോണിന്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫ്രാഗ്രൻസ് വരുന്നുണ്ട്. പിന്നെ ഗ്ലിസറിന്, വെജിറ്റബിൾ ഗ്ലിസറിൻ കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടണം ഈ ഒരു ഗ്ലിസറിൻ വേണമെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് യൂസ് ചെയ്യാം. പിന്നെ റോസ് വാട്ടർ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് ബഞ്ചാരാസിന്റെ റോസ് വാട്ടറാണ്, അത് യൂസ് ചെയ്യുക. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് പൗഡേഴ്സ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ചെണ്ണം എടുത്ത് കാണിച്ചിട്ടുള്ളൂ. ഒക്കെ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള പൗഡേഴ്സാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.